എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ദേവയാനി ഇടയ്ക്കിടയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ട് കരൾ കൊടുത്ത ആ പെൺകുട്ടിയെ പറ്റി, ഇനിയിപ്പം എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ഇനിയും ചോദിച്ചാൽ എന്ന് ആദർശ് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുന്ന, ഇനിയിപ്പം അമ്മയുടെ സ്വഭാവം വെച്ച് ആ കുട്ടിയെ വേണേൽ വിവാഹം കഴിക്കാനും പറയും എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഏയ് ഇനി അങ്ങനെ പറയല്ല, ആ പെൺകുട്ടിയുടെ വിവാഹം ഓൾറെഡി നടന്നതാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ അനാമികയുടെ അച്ഛൻ കാണുന്നുണ്ട്. അന്നേരം അങ്ങേര് മനസ്സിലോർക്കും, ഈശ്വര ഇവൾക്കെന്താ പോലും അസുഖം, ഇനിയിപ്പോൾ ഇവളുടെയാണോ കരളടിച്ചു പോയത്, അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നെങ്കിൽ മനുഷ്യന് ഇത്രയും മനസ്സമാധാനം കിട്ടിയേനെ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേരം ഇവർ രണ്ടുപേരോട് സംസാരിക്കുന്നത് അങ്ങനെ ദൂരെ നിന്നാട്ടോ കാണുന്നത്. അങ്ങനെ നയന ആദർശിനോട് പറയുവാണ്, ഇന്നെങ്കിലും ഡോക്ടർ എൻ്റെ അസുഖമെല്ലാം മാറിയെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, എനിക്കെന്നിട്ട് അമ്പലത്തിലൊന്നും പോകണം, അമ്പലത്തിലോട്ടൊക്കെ ഒന്ന് പോകണം എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അമ്പലത്തിലോട്ടും ഒരിടത്തേക്കും പോകണ്ട, വീട്ടിൽ പൂജാമുറി ഉണ്ടല്ലോ, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും ഭഗവാന് കേൾക്കാം എന്ന് പറയും. എന്നിട്ട് പറയും, ഇനി നീ കൂടുതൽ കാര്യങ്ങളൊന്നും ചിന്തിച്ചു കൂട്ടണ്ട, ഏതായാലും ഡോക്ടറെ കാണാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരുടെ ഡോക്ടറെ അടുത്തോട്ട് പോവാണ്. അന്നേരം ആദർശ് നയനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ടാണല്ലോ പോകുന്നത്. ഇതൊക്കെ കാണുമ്പം വേണുവിനങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വേണു മനസ്സിലോർക്കുക, എന്തെങ്കിലും ആവട്ടെ, ഏതായാലും കണ്ട കാഴ്ച ചൂടോടെ അറിയിക്കേണ്ടവരെ അറിയിച്ചേക്കാം എന്നിങ്ങനെ മനസ്സിലോർക്കുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയാണ്. അനാമിക ഒരു ഗ്ലാസ് വെള്ളവും ഗുളികയൊക്കെ ആയിട്ട് വന്ന് നമ്മുടെ ദേവയാനിക്ക് കൊടുക്കുവാണ്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, വല്യമ്മ എന്നതാ എപ്പോഴും ഈ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന്. അന്നേരം ദേവയാനി പറയും, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിയില്ലേ, അവളെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറയുമ്പം എപ്പോഴും ഇപ്പം ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് അനാമിക ചോദിക്കും. അന്നേരം ദേവയാനി പറയും, എങ്ങനെയാണ് ചിന്തിക്കാതിരിക്കുന്നത്, ആ കുട്ടിയെ എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നുണ്ട് എന്ന് പറയും. എന്നിട്ട് അനാമികയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോലും ആ പെൺകുട്ടി ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ എന്നിങ്ങനെ വിഷമത്തോടെ പറയുക. അന്നേരം അനാമിക പറയും, അതെങ്ങനെയാണ് കാണുന്നത്, അമ്മ വല്യമ്മ ഓപ്പറേഷൻ ചെയ്ത് കിടന്ന സമയത്തെല്ലാം വല്യമ്മയുടെ മൂത്ത മരുമകളും അവരുടെ വീട്ടുകാരും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് വരാണ്ടിരുന്നത്. ഏതായാലും ആ പെൺകുട്ടിയെ സഹായിക്കുന്ന കാര്യം അച്ഛനും എപ്പോഴും പറയാറുണ്ട് എന്ന് പറയും. എന്നിട്ട് പറയും, ഇപ്പം ഞാൻ വന്നത് അതിനു വേണ്ടിയൊന്നുമല്ല, എന്നെ അച്ഛൻ വിളിച്ചായിരുന്നു, അച്ഛൻ ഹോസ്പിറ്റലിൽ വെച്ച് ആദർശേട്ടനെയും നയനയും കണ്ടു, അവർ രണ്ടുപേരുടെ ഹോസ്പിറ്റലുണ്ടായിരുന്നു, ആദർശേട്ടൻ അവളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്നതാ കണ്ടത് എന്നൊക്കെ പറയും. അപ്പോഴത്തേക്കും ദേവയാനിക്ക് ടെൻഷൻ, ഈശ്വര അവരെന്തിനാ പോലും ഹോസ്പിറ്റലിൽ പോയത് എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും അനാമിക പറയുവാണ്, ആ ആർക്കറിയാം ഇനി വല്ല വിശേഷമാണോ എന്ന്, അങ്ങനെയാണെങ്കിൽ വല്യമ്മ പറഞ്ഞതൊന്നും ആദർശേട്ടൻ കേട്ടില്ല എന്ന് വേണം കരുതാൻ, ഇവിടുന്ന് ഓഫീസിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞാണ് ആദർശേട്ടൻ പോകുന്നത്, എന്നിട്ട് അവളുടെ അടുത്ത് പോയിരിക്കുവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ആദർശന് ഒഴിവ് സമയമുള്ളപ്പം വല്യമ്മയുടെ അടുത്തല്ലേ ഇരിക്കണ്ടേ, വല്യമ്മ എന്തോരം സ്നേഹിച്ച് വളർത്തിയത് ആദർശേട്ടനെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൂട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ദേവയാനി. അന്നേരം ദേവയാനിക്ക് ആകെ ടെൻഷൻ, ഇനിയിപ്പം വിശേഷമാണോ എന്നൊക്കെ ഇങ്ങനെ ഓർത്തല്ലോ. അന്നേരം ഈ അങ്ങനെയൊന്നും ആയിരിക്കുകയില്ല, ഇനിയിപ്പം എന്താ സംഭവം എന്നറിയാൻ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം ദേവയാനി അനാമിക അങ്ങ് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയിപ്പം എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല, ഏതായാലും ആദർശേട്ടൻ എപ്പോഴും അവളുടെ പുറകെ തന്നെയുണ്ട്. അതുകൊണ്ട് ആദർശേട്ടനെ ഇനി വല്യമ്മയ്ക്ക് കിട്ടും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഭാര്യമാർ വീട്ടിൽ പോയി നിൽക്കുമ്പം പുറകെ ചെല്ലാൻ ഭർത്താക്കന്മാർ തയ്യാറാണെങ്കിൽ അവരെ മാറ്റിയെടുക്കും, ചിലപ്പം ഈ വീട്ടിൽ നിന്ന് തന്നെ മാറ്റിയെന്നിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോകുമ്പം ദേവയാനിക്ക് പിന്നെയും ടെൻഷനാവും. ഇത്രയും പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്ന അനാമിക പയ്യെ മാറി നിന്നിട്ട് നോക്കുന്നുണ്ട്, അത് ദേവയാനിക്കിട്ട് അത്യാവശ്യം കൊണ്ടോ അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കി സന്തോഷിച്ചിട്ടാണ് അനാമിക പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആദർശം നയനയും കൂടെ ഡോക്ടറെ ഫ്രണ്ടിലിരിക്കുവാണ്. റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ഡോക്ടർ പറയും, ഇനി കുഴപ്പമൊന്നുമില്ല, തൻ്റെ ഹെൽത്ത് ഓക്കെ ആയി വരുന്നുണ്ട്, ഇനി ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാം, അതുപോലെ എക്സസൈസും ചെയ്യണം എന്നൊക്കെ പറയും. എന്നിട്ട് ഡോക്ടർ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇതുവരെ തൻ്റെ അമ്മ അറിഞ്ഞില്ലേ ഈ കുട്ടിയെ കരൾ തന്നേന്ന് അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ ഇല്ല എന്ന് പറയുമ്പം ഒരു വിചിത്രമായ ജീവിതമാട്ടോ നിങ്ങളുടേത്, സ്വന്തം മരുമകൾ കരൾ കൊടുത്തിട്ട് വീട്ടിൽ പോയി നിൽക്കുന്നു, അതറിയാതെ അവളെ വെറുക്കുന്ന ഒരു അമ്മായിമ്മ, വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ വിളിച്ചായിരുന്നു, നയനയാണ് കരൾ കൊടുത്തത് എന്നറിഞ്ഞപ്പം മൂർത്തി സാറ് എന്നിട്ട് എന്നോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. നയനയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹത്തിന് അളവുകളില്ല, അതുകൊണ്ട് തന്നെ എന്നോട് വേറൊരു കാര്യം കൂടെ വന്നു പറഞ്ഞു, നിങ്ങളിവിടെ ചെക്കപ്പിന് വരുമ്പം നിങ്ങൾ രണ്ടുപേരെയും കൂടെ ഇവിടുത്തെ ഗൈനക്കോളജി വിഭാഗത്തിലേക്കൊന്ന് വിടണം, വിവാഹം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇതുവരെ കുട്ടികളാകാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ടെൻഷൻ എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ഈ സമയത്ത് ഇനിയിപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കണ്ട, മുറിവൊക്കെ കഴിഞ്ഞ് ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആകട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. എന്നിട്ട് ആദർശിനോടായിട്ട് പറയുന്നുണ്ട്, ഇനി ആ കാര്യം ഒരുപാട് താമസിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്ന്. അന്നേരം ആദർശം നയന ഇങ്ങനെ പരസ്പരം മുഖത്തോട്ട് നോക്കുന്നൊക്കെയുണ്ട്. എന്നിട്ട് ഡോക്ടർ പറയും, ഇനി പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ പോയിക്കോ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറയും. അന്നേരം ആദർശ് പറയും, കുഴപ്പമില്ല ഡോക്ടറെ, ഇടയ്ക്ക് ഞാൻ അമ്മയും കൊണ്ടും വരാം എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പോരുക. ഏതായാലും അവർ രണ്ടുപേരൂടെ അവിടെ നിന്ന് എങ്ങ് ഇറങ്ങി പോരുമ്പോഴേക്കും ആദർശിനെ വിളിക്കുവാണ് ദേവയാനി. അന്നേരം നയനെ അടുത്തുള്ള ഒരു കസേരയിൽ ഇരുത്തിയിട്ട് ആദർശ് ഫോൺ എടുക്കും. ഫോൺ എടുക്കുന്നത് നീ എവിടെയാണ് എന്നാ ചോദിക്കുന്നത്. ആദർശ് കള്ളം പറയാനൊന്നും നിൽക്കുന്നില്ല. ആദർശ് പറയും, ഞാൻ ഹോസ്പിറ്റലാണ്, നയനയ്ക്ക് ചെറിയൊരു തലവേദന, അവളെയും കൊണ്ട് വന്നതാ എന്ന് പറയും. അധികം ദേവയാനിക്ക് ടെൻഷനാണേ, തലവേദനയോ, തലവേദന മാത്രമുള്ളോ, ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ആദർശ് അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചത്, എനിക്ക് മനസ്സിലായില്ല എന്ന് പറയുമ്പം, അല്ല ഇനിയിപ്പം വല്ല ഗർഭമുണ്ടോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ, അങ്ങനെയുള്ള പെൺകുട്ടികൾക്കാണ് തലവേദനയും തലകറക്കവും മനം പുരട്ടലും ഒക്കെ വരുന്നത്, അതുകൊണ്ട് ചോദിച്ചതാന്ന് പറയുമ്പം അമ്മ എന്നതൊക്കെ ഈ പറയുന്നത് എന്ന് ആദർശ് ചോദിക്കും. അന്നേരം അല്ല എൻ്റെ സംശയം ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ, നീ എപ്പോഴും അവളുടെ പുറകെ ഇങ്ങനെ നടക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് തിരിച്ചു ചോദിക്കും, എന്റെ ഭാര്യയാണ് നയന, അവൾക്ക് എന്തെങ്കിലും ആവശ്യത വന്നാൽ ഞാനല്ലാതെ പിന്നെ ആരാ നോക്കേണ്ടത് എന്ന് ചോദിക്കും. അന്നേരവും ദേവയാനിക്ക് വിഷമമാണ്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ ആ ശബരിമലയ്ക്ക് പോകാൻ മാല ഇട്ടേക്കുമല്ലേ, ആ കാര്യം മറന്നു പോകരുത്, ഇനി അവിടെ പോയി നിൽക്കുകയൊന്നും ചെയ്യരുത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാനിവിടെ നിൽക്കുമെന്ന് അമ്മയോട് പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ അവൾക്കൊരു അവശത വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വന്നതേ ഉള്ളൂ, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞിട്ട് ഫോൺ വയ്ക്കുവാണ്. അത് കഴിഞ്ഞ് നയനെ എഴുന്നേപ്പിച്ച് പയ്യെ നടന്നു പോകുന്നു. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നമ്മളിവിടെ ഉണ്ട് എന്ന കാര്യം ആരോ അമ്മയെ വിളിച്ച് പറഞ്ഞു, ആരൊക്കെയോ അമ്മയുടെ മനസ്സിനെ ചൂട് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഒരു കാര്യമാണ് എന്നോട് ചോദിച്ചത്, നിനക്ക് ഗർഭമുണ്ടോ, നീ പ്രഗ്നൻ്റ് ആണോ എന്ന്. അമ്മയ്ക്ക് ആ കാര്യം ഓർത്തിട്ടാ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് നയനയും കൊണ്ട് അങ്ങ് നടന്നു പോവാണ്. നയനയ്ക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമമാവുന്നുണ്ട്. എന്നുവെച്ചാൽ ദേവയാനിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, ദേവയാനി അത് ചോദ്യം ചെയ്തു എന്നറിയുമ്പോൾ. ഏതായാലും ദേവയാനിക്ക് ഈ കാര്യം തന്നെയാണ് ചിന്ത. ദേവയാനി റൂമിലിങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോഴാണ് അങ്ങോട്ട് ജയൻ വരുന്നത്. അപ്പം ജയനോട് പറയും, അതെ, ആ ആദർശ നയനയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയേക്കുവാന്ന്, അവൾക്ക് തലവേദനയാന്ന്. ഇവനിതൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? ശരിക്കും നല്ല സ്നേഹമുള്ള ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ട്, അതിനെ കാണാൻ ആർക്കും കണ്ണില്ല, അതിൻ്റെ ഭർത്താവായ അനി പോലും അതിനെ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ജയൻ പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നോട് എതിർപ്പുണ്ട്, നിന്നെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ സംസാരിക്കാതിരുന്നതാണ്. അനാമിക എന്ന് പറയുന്ന ആ പെൺകുട്ടിക്കും അത്യാവശ്യം കള്ളത്തരവും അഹങ്കാരവും ഒക്കെ കയ്യിലുണ്ട്, അവളുടെ വീട്ടുകാരും അത്ര മോശമൊന്നും അല്ല എന്ന് ജയൻ പറയും. അന്നേരം ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലേ. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അത് നല്ലൊരു പെങ്കൊച്ചാ, അതുപോലെ സ്നേഹമുള്ളൊരു പെങ്കൊച്ചിനെ മതിയായിരുന്നു എനിക്ക് മരുമകളായിട്ട് എന്ന്. അന്നേരം ജയൻ പറയുന്നുണ്ട്, ഞാൻ എത്ര പറഞ്ഞാലും നിനക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയില്ല. ശരിക്കും അനാമികയും നയനയും കൂടെ ഒന്ന് കമ്പയർ ചെയ്യാൻ പോലും കഴിയുകയില്ല, അത്രത്തോളം വ്യത്യാസമുണ്ട് രണ്ടുപേരും തമ്മിൽ എന്ന് പറയും. അന്നേരം ദേവയാനി, അത് നേരാ, അനാമിക മോളുടെ സ്നേഹം വെച്ച് നോക്കുമ്പം അതിൻ്റെ ഏഴ് അയലോക്കത്ത് എത്തിയല്ല നയന എന്ന് പറയും. അന്നേരം ജയൻ പറയുന്നുണ്ട്, നീയേ നിൻ്റെ മരുമകളെ ഇടയ്ക്ക് സ്നേഹിച്ചു തുടങ്ങുന്നത് നല്ലതാണ്. നിനക്ക് പല കാര്യങ്ങളെക്കുറിച്ചും തിരിച്ചറിവുണ്ടാകുന്ന സമയത്ത് നിനക്ക് അല്ലെങ്കിൽ ഒരുപാട് കുറ്റബോധം തോന്നും, അതുകൊണ്ടാ എന്ന് പറയുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ഈ ജന്മം ഞാൻ അവളെ സ്നേഹിക്കാൻ പോകുന്നില്ല എന്ന് പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുക, ഈ ആദർശ് എന്തിനാ അവളെയും കൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്നത്, അവൻ മാലയിട്ടേക്കുവാന്ന് അവൻ അറിയത്തില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. അന്നേരം ജയൻ ചോദിക്കുന്നുണ്ട്, അവൻ വേറെ പെൺകുട്ടികളുടെ പുറകെ ഒന്നും അല്ലല്ലോ കറങ്ങി നടന്നത്, അവൻ്റെ സ്വന്തം ഭാര്യയുടെ പുറകെയല്ലേ, അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നമ്മളുടെ ജീവിതകാലത്ത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോയി, എന്നിട്ടത് സ്വന്തം മകൻ്റെ ജീവിതത്തിൽ പാടില്ല, അത് നയനയുടെ ജീവിതത്തിൽ പാടില്ല എന്ന് ചിന്തിക്കുന്നത് കുറച്ച് കഷ്ടമാട്ടോ ദേവയാനി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് ജയൻ. അന്നേരം ആകെ വിഷമിച്ച് കിടക്കുവാണ് ദേവയാനി. ദേവയാനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അതുകൊണ്ട്.
പിന്നെ കാണിക്കുന്നത് നവ്യയാണ്. നവ്യ അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴേക്കും പുറത്തേക്ക് പോകുന്ന അഭിയെ കാണാം. അന്നേരം ചെന്നിട്ട് ചോദിക്കും, നീ എങ്ങോട്ട് പോവുക, എന്റെ അടുത്തിരിക്കാൻ കഴിയില്ലാഞ്ഞിട്ടാണോ പുറത്തേക്ക് പോകണേ കഴിയുമ്പോൾ ആ അതേന്ന് കൂട്ടിക്കോ എന്ന് പറയും. അന്നേരം ചോദിക്കുന്നുണ്ട്, നിനക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ കഴിയുമ്പോൾ ആ കഴിക്കണമെന്ന് പറയുക. അന്നേരം നവ്യ, ആഹാ കഴിക്കണോ, അപ്പം നിനക്ക് ഇന്ന് ഒരിക്കലില്ലേ, നീ ഒരിക്കലും എടുക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരിക്കലും എടുക്കണം, നീ പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും ആദർശേട്ടനും അനിയും നിങ്ങളൊക്കെ ചെയ്യുന്നേക്കാൾ നല്ല രീതിയിൽ ഞാൻ ഇന്ന് ഒരിക്കലും പിടിക്കും. ഏതായാലും നീ അത് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നീ അത് തെറ്റിക്കുമെന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, അത് ഞാൻ തെറ്റിക്കും, ഞാൻ ഗുളികയൊക്കെ കഴിക്കുന്നതാണ്, എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അതിനെ പട്ടിണിക്കിടാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുമ്പോൾ ഓ അല്ലെങ്കിൽ നീ അങ്ങ് പിടിച്ചേനെ എന്ന് പറയും. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, ശരിക്കും നിനക്ക് ഇന്ന് ഒരിക്കലും പിടിക്കാൻ സാധിക്കുമോടാ, ഇവിടെ നിന്ന് ഒരിക്കലാണ് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോകും, എന്നിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിക്കും, അതല്ലേ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പം അഭി പറയുന്നുണ്ട്, നീ ഈ കിടന്ന് ചിലയ്ക്കുന്നതല്ലാതെ ഇതിന് തെളിവൊന്നുമില്ലല്ലോ, ഞാൻ നോൺ വെജ് വരെ കഴിക്കുന്നുണ്ടെന്നാണ് നീ പറയുന്നത്, ഇതിന് തെളിവ് കൊണ്ടുവാ നീ ആദ്യം, അങ്ങനെ ഇതെല്ലാം തെളിയിക്കുവാണെങ്കിൽ നിനക്കൊരു പൊന്മോതിരം ഞാൻ കയ്യിലിട്ട് തരാമെന്ന് പറയും. അന്നേരം നവ്യ ഇങ്ങനെ ഓർത്ത് നിൽക്കുവാ കേട്ടോ അതിനെപ്പറ്റി. അന്നേരം നീ എന്നെ നീ ചിന്തിക്കുന്നത് കഴിയുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. അന്നേക്കും അഭി തുള്ളിച്ചാടി പുറത്തേക്ക് പോവുകയെ. അത് കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് ഹോട്ടലിലേക്കാണ്. കൂട്ടുകാരനോട് പറഞ്ഞായിരുന്നു കുറേ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് കാവലിരിക്കാൻ. അപ്പോൾ എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്. ചെന്ന് കയറുന്നതേ അഭി പറയുന്നത്, ഓ വയറ് കത്തിയിട്ട് വയ്യ, ഗ്യാസ് കയറി വിശന്നിട്ട്, അതുകൊണ്ട് എങ്ങനെയും നല്ല ഫുഡ് കഴിക്കാമല്ലോ എന്നോർത്താ ഇങ്ങോട്ട് വന്നതെന്ന് പറയും. എന്തെങ്കിലും ഫുഡ് വരും, കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അന്നേരം അങ്ങേര് ചോദിക്കുന്നുണ്ട്, എടാ നിനക്ക് നോൺ വെജ് വല്ലതും വേണമെന്ന്. അന്നേരം ഈ നോൺ വെജ് ഒന്നും വേണ്ട, ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടേക്കുന്നതല്ലേ, അതുകൊണ്ട് നോൺ വെജ് ഒന്നും വേണ്ട, എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഫുഡ് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേക്കും നവ്യ ഒരു ഓട്ടോയിൽ ഹോട്ടലിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അബിയുടെ വണ്ടി കാണുമ്പോൾ അവിടെ ഉണ്ടെന്ന് മനസ്സിലാവുമല്ലോ. അകത്ത് വന്നിട്ട് ഇങ്ങനെ നോക്കുവാണ് അവിടെ എവിടെയെങ്കിലും അബി ഇരിപ്പുണ്ടോയെന്ന്. അപ്പം സാരിയുടെ തുമ്പ് കൊണ്ട് തലയും മറച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇവരുടെ ഓപ്പോസിറ്റ് തന്നെ വന്നിരിക്കും. വന്നിരുന്നിട്ട് അബി ഭക്ഷണം കഴിക്കുന്ന അങ്ങനെ ഫോണിൽ റെക്കോർഡ് ചെയ്യുക. അന്നേരം വെയിറ്റർ വന്നാൽ എന്താ വേണ്ടതെന്ന് നവ്യയോടും ചോദിക്കും. നവ്യ ഒരു ഗ്ലാസ് ജ്യൂസ് മതിയെന്ന് പറയുവാണ്. എന്നിട്ട് വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് നവ്യ ഇങ്ങനെ മനസ്സിലോർക്കുവാണ്, അവന്റെ തീറ്റ കണ്ടാൽ തോന്നും അവൻ ഭക്ഷണം കണ്ടിട്ടില്ലെന്ന്, എന്നാ ഭക്ഷണം കഴിപ്പാ ഇത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും അബി നല്ല രീതിയിലിരുന്ന് ഭക്ഷണം തട്ടുന്നത് വീഡിയോ എടുക്കുന്നു. അത് കഴിഞ്ഞ് വെയിറ്റർ വരുമ്പോൾ വെയിറ്ററോട് പിന്നെയും പറയുന്നുണ്ട് ഫ്രൈ റൈസും ഏതാണ്ട് വേറെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ. അപ്പോൾ ഇതെല്ലാം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് അബി, നവ്യ. എന്നിട്ട് നവ്യ മനസ്സിലോർക്കുക, ഇന്ന് അവന്റെ കുറച്ച് പൈസ ഞാൻ പൊട്ടിക്കും നോക്കിക്കോ എന്നിങ്ങനെ ചിന്തിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന നവ്യ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.